ആ മോളെ, അങ്കിളാട്ടോ, ഞാൻ അച്ഛനെ കുറച്ച് ക്യാഷ് കൊടുക്കാനായിരുന്നു. അപ്പം അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടിട്ട് ക്യാഷ് പോകുന്നില്ല. മോളുടെ അക്കൗണ്ടിലേക്ക് ഞാൻ പറഞ്ഞു. ഏ മോളെ, മൂവായിരം ആയിരുന്നു അയക്കണേ, ഞാൻ മുപ്പതിനായിരം അയച്ചു പോയി. ഞാൻ ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് നിൽക്കുമായിരുന്നു. എനിക്ക് തിരിച്ചു സെൻഡ് ചെയ്യാവോ?
ക്യാഷിന്റെ കാര്യത്തിൽ അച്ഛന് നല്ല ശ്രദ്ധയാണല്ലോ. പത്ത് രൂപ വേണമെങ്കിൽ പോലും പുള്ളിക്കാരൻ നോക്കിയും കണ്ടൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നാൽ പുള്ളി എന്തായാലും എന്നെ വിളിച്ച് പറയേണ്ടതാ. പൈസ എന്തായാലും ഞാൻ കൊടുക്കുന്നില്ല.
ആ മോളെ, പൈസ അയച്ചായിരുന്നോ? കിട്ടിയില്ലോ. ഞാൻ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നേ, ഒന്ന് പെട്ടെന്നാക്കിയോ?
എടാ മോനെ, പെണ്ണ് കാണാൻ വന്നവന് ക്രെഡിറ്റ് സ്കോർ ഇല്ലാത്തതുകൊണ്ട് തല്ലി ഓടിച്ച് എൻ്റെ അടുത്താണ് നിന്റെ കളി.
ഞാൻ അച്ഛനെ കുറച്ച് ക്യാഷ് കൊടുക്കാം. ഞാൻ അച്ഛനെ കുറച്ച് ക്യാഷ് കൊടുക്കാം. അപ്പം അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക്. ആ മോളെ, ആ മോളെ പൈസ അയച്ചായിരുന്നു? കിട്ടി. ഞാൻ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു, ഒന്ന് പെട്ടെന്നാക്കിയോ? ആ മോളെ, ഞാൻ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നേ, ഒന്ന് പെട്ടെന്നാക്കിയോ?
സ്ലീവാച്ചാ, ലൈറ്റ് ഓൺ ആക്കൂ. ഈയിടെ ബാംഗ്ലൂരിലെ യുവ സംരംഭകയും പ്രഭാഷകയുമായ അദിതി ചോപ്രയ്ക്കുണ്ടായ അനുഭവവും ഇത്തരത്തിലായിരുന്നു. പലർക്കും ഇത്തരം സമാനമായ തട്ടിപ്പിന്റെ അനുഭവങ്ങൾ പറയാനുണ്ടാകും അല്ലെ? അച്ഛന്റെ പേരിൽ മകളെയും ഭർത്താവിന്റെ പേര് പറഞ്ഞ് ഭാര്യയും ഇത്തരത്തിൽ വിളിച്ചതായുള്ള ഒട്ടേറെ കഥകളുണ്ട്. അതായത് ഇത് പതിവ് തട്ടിപ്പ് രീതിയാണെന്നർത്ഥം. OVER PAYMENT SCAM അല്ലെങ്കിൽ REFUND SCAM എന്നാണ് ഈ തട്ടിപ്പ് രീതി അറിയപ്പെടുന്നത്. ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്താൽ ഇതിനെക്കുറിച്ച് വിക്കിപീഡിയ പേജ് പോലുമുണ്ട്. അതിഥിയുടെ പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാവുന്ന കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഫോൺ നമ്പർ തട്ടിപ്പുകാരുടെ പക്കലുണ്ട്. നിങ്ങളുടെ പേരും നിങ്ങളുടെ അച്ഛന്റെ പേരും വരെ അവർക്കറിയാം. നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ചേരുന്ന രീതിയിലാണ് അഭിസംബോധന ചെയ്യുന്നത് പോലും. അതിഥിയെ വിളിക്കുന്ന മുതിർന്ന അങ്കിൾ അച്ഛന്റെ സുഹൃത്താണ്. അതുകൊണ്ട് മോളെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അതിഥിയുടെ പോസ്റ്റിൽ കമന്റ് ചെയ്ത ടെക് സംരംഭകനായ praveen thivari പങ്കുവയ്ക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയെ സമാന രീതിയിൽ തട്ടിപ്പുകാരൻ വിളിച്ചതിനെ കുറിച്ചാണ്. തട്ടിപ്പുകാരൻ അവരെ മാഡം എന്നാണ് വിളിക്കുന്നത്. ഇതിനർത്ഥം നമ്മളെ നേരിട്ട് അറിയാവുന്ന ആരെങ്കിലുമാണ് ഈ തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നത് എന്നല്ല. സമൂഹ മാധ്യമങ്ങളിലും ഇന്റർനെറ്റിലും നമ്മൾ പങ്കുവെക്കുന്ന വിവരങ്ങളിൽ നിന്ന് അപരിചിതരായ തട്ടിപ്പുകാർ നമ്മളെക്കുറിച്ചുള്ള ഒരു ചിത്രം തയ്യാറാക്കി ഇറക്കിയിരിക്കുകയാണ്. ഇരയുടെ വിശ്വാസം പിടിച്ചുപറ്റി നടത്തുന്ന മനഃശാസ്ത്രപരമായ ഗെയിമാണ് ഈ തട്ടിപ്പെന്ന് praveen thivari എഴുതുന്നു. അതിഥിയുടെയും പ്രവീണിന്റെ ഭാര്യയുടെയും കാര്യത്തിൽ ഈ മനഃശാസ്ത്ര സമീപനം വിജയിച്ചില്ല. പക്ഷേ തട്ടിപ്പ് പറ്റിയവർ ആ കമന്റുകളിൽ തന്നെ അനുഭവം പറയുന്നുണ്ട്. നമുക്ക് ഇത്തരം കോളുകൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. പരിചയമുള്ള നമ്പറോ ആളോ അല്ലെന്ന് തോന്നിയാൽ സംസാരം അവസാനിപ്പിക്കുക.
വിളിക്കുന്നവർ വലിയ തിരക്കും അടിയന്തര ആവശ്യമുണ്ടെന്നും തോന്നിപ്പിക്കും. അതിഥിയെ വിളിച്ച അങ്കിൾ ഡോക്ടർക്ക് ഇപ്പോൾ പണം കൊടുക്കണം, പെട്ടെന്ന് അയക്കൂ എന്നാണല്ലോ പറയുന്നത്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളോ ഒ ടി പിയോ ആരുമായി പങ്കുവെക്കരുത്. ബാങ്കുകളിൽ നിന്നെന്ന പേരിൽ വരുന്ന മെസ്സേജുകൾ ബാങ്കിന്റെ യഥാർത്ഥ കോർപ്പറേറ്റ് I ഡിയിൽ നിന്ന് തന്നെയാണ് എന്ന് ഉറപ്പ് വരുത്തുക. ഒരു ബാങ്കും ഒ ടി പി ചോദിച്ച് നമ്മളെ വിളിക്കുകയില്ല. പരിചയമില്ലാത്ത ലിങ്കുകൾ ഓപ്പൺ ചെയ്യുകയോ അതിൽ നമ്മുടെ വ്യക്തി വിവരങ്ങൾ നൽകുകയോ ചെയ്യരുത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ അങ്കിളുമാർ നമ്മുടെ പണം നൈസായി തട്ടിക്കൊണ്ടുപോകും.